ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പാപ്പിക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങുന്ന വഴിക്ക് നമ്മുടെ the star മാജിക്കിൽ അറിയപ്പെടുന്ന ഡയറക്ടർ അനൂപ് സാറിനെ കാണാനിടയായി. സാറിൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ പാപ്പിക്ക് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്ന് ചോദിച്ചാൽ നമ്മളെ ഈ എന്താ പറയുക, കാണാൻ പറ്റാത്തവരെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഒക്കെ ഉണ്ടാവുമല്ലോ. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ അതിശയകരമായിട്ട് നടക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. സാറാണെങ്കിൽ ഒരുപാട് ഇതോടുകൂടി തന്നെ നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് അടുത്ത് പോയി സംസാരിക്കാൻ ഒരു മടിയൊക്കെ തോന്നി. ഇത്രയും വലിയവരുടെ അടുത്ത് നമ്മൾ പോയി സംസാരിച്ചാലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് വന്നിട്ട് എന്താണ് വാവയ്ക്ക്, എന്താണ്, എങ്ങനെയുണ്ട് ഇപ്പോൾ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. നമ്മൾ ടിവിയിലൊക്കെ ഈ പേരൊക്കെ എഴുതി കാണിക്കുമ്പോൾ മാത്രം അറിയുന്ന ഒരാളാണ് നമ്മുടെ അനൂപ് സാറ്. എന്തായാലും കണ്ടതിലും എല്ലാത്തിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി പാപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ നമ്മുടെ ഇതാ എന്താ പറയുക, സ്റ്റാർ മാജിക്കിലെ ടീം ബിനേഷ് ബാസ്റ്റിൻ സാറിനെ കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. സാറിനോടും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാപ്പിക്കുട്ടിൻ്റെ അടുത്തൊക്കെ വന്നിരുന്ന് അവളുടെ കയ്യിൽ നിന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് പേരെന്താണ്, എവിടെയാണ് വീടെന്നൊക്കെ അവളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളും അതിന് കറക്റ്റായിട്ടൊക്കെ മറുപടി പറയേണ്ടത് നന്നായി മുഖത്തൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. എന്തായാലും നമ്മളെ ടീമിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഹലോ, അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ സ്റ്റാർമാജിക്കിലെ ബിനീഷ് സാറിനെ കണ്ടുമുട്ടിയത്. ഭയങ്കര സന്തോഷം തോന്നി. സാറ് പാപ്പിൻ്റെ അടുത്ത് ഇത്രയും നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർ മാജിക്കിൽ മാത്രം കണ്ടൊരു മുഖമാണ്, ഇത്രയും അടുത്തിരിക്കാൻ പറ്റുന്നോ സംസാരിക്കാൻ പറ്റുന്നോ ഒന്നും അറിഞ്ഞതല്ല. കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ടീമേ നമസ്കാരം. അപ്പോ എന്നെ സാറേന്ന് വിളിക്കണ്ടട്ടാ, ഞാനാരും പഠിപ്പിച്ചിട്ടില്ല. എന്നെ ടീമേന്ന് വിളിക്കുന്ന എനിക്ക് ഇഷ്ടം.
ടീമെ വിളിക്കണമെന്നാണ് ഇഷ്ടം.
ഞങ്ങളുടെ പ്രോഗ്രാം കാണാറുണ്ടാ?
തീർച്ചയായിട്ടും കാണാറുണ്ട് സ്റ്റാർ മാജിക്.
സ്റ്റാർ മാജിക് കൊച്ചു കാണാറുണ്ടോ? പാപ്പി എന്ന കൊച്ചിന്റെ പേരല്ലേ?
ആ, പാപ്പി.
പാപ്പി കാണാറുണ്ടാ?
പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പാപ്പി.
ഈ മടി കൊള്ളണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവളിരുന്ന് ചിരിക്കും.
മറ്റേ പാപ്പി അപ്പച്ചി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടാ? പാപ്പി അപ്പച്ച, അപ്പച്ചനോടോ അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം. ആരോടാണ്?
അപ്പച്ചനോടാണ്.
അപ്പച്ചനോട് അല്ലേ? പാപ്പി അപ്പച്ച, അപ്പച്ചനോടോ അമ്മച്ചിയോടോ ഈ പാപ്പിക്ക് സ്നേഹം. ആരോടാ?
അപ്പച്ചനോട്. പിന്നെന്താ വിശേഷം? കൊച്ചിന്റെ വിശേഷം?
ആ, ഇപ്പോ ഒരുപാട് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ ഡോക്ടറെ നോക്കണ.
സംഗീത സാറ്.
ആ, അപ്പൊ ഞാനും സംഗീത് ഡോക്ടറിനെ കാണാൻ വേണ്ടി വന്നതാ.
സാറിന് ടിവിയിൽ എന്താ കുഴപ്പം?
ഞാൻ എനിക്ക് അസുഖങ്ങളൊന്നുമില്ല. ഞാൻ ഈ കഴിഞ്ഞിടക്ക് ദുബായി പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ തിരിച്ച് നാട്ടിലേക്ക് വന്ന വഴി നമ്മുടെ സംഗീത ഡോക്ടറിനെ കണ്ട്. അപ്പൊ എനിക്കിങ്ങനെ ചെറിയ നരമ്പിലേ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കുമ്പോൾ ചെറിയ കൈ കഴപ്പ്, അങ്ങനെയുള്ള നടുവേദന, അപ്പൊ അത് കൈ കുഴച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ കൈ കുഴച്ചില് പോലെ.
അപ്പൊ ആ ഡോക്ടർ ഇങ്ങനെ ആ എയർപോർട്ടിൽ വെച്ച് തന്നെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെ നരമ്പൊക്കെ ഉള്ളിൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഓ
അപ്പൊ തന്നെ കുറച്ച് പിടിച്ചൊക്കെ ശരിയാക്കി.
ആ
അപ്പൊ എന്നോട് പറഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ചാലക്കുടിയിലേക്ക് വരാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പണ്ട് ടൈലിലെ വർക്കായിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ ഒരു 10 വർഷമായിട്ട് ഇങ്ങനെ കലാരംഗത്തൊക്കെ കൊണ്ട് പോകുന്നില്ല.
അടിപൊളിയാണ്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ടൈലിന്റെ പണി നടന്നിരുന്നപ്പോ എനിക്ക് ഒരുപാട് ഇരുന്നുള്ള പണിയല്ല, കുമ്പിട്ടിന്നുള്ള പണിയായിരുന്നു.
ആ ആ ആ ആ
ഒരുപാട് നീര് വീണുണ്ടായിരുന്നു. ആ നീരിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഡോക്ടർ അത് മാറ്റിത്തരാന്ന് പറഞ്ഞേക്കണ. ഇപ്പൊ ട്രീറ്റ്മെന്റ് തുടങ്ങി. ഒരു 3 ദിവസം ഞാൻ അവിടെ ഉണ്ടാവും.
ആ
അപ്പൊ ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഡോക്ടറാണ്. ഒരുപാട് ചെറിയ കുട്ടികളാണ് ഇപ്പൊ നോക്കുന്നത്.
സത്യം.
വയ്യാതിരിക്കുന്ന ഓട്ടിസം വായിച്ച പിള്ളേരെയൊക്കെ ഭയങ്കര നടക്കാൻ പറ്റാത്ത പിള്ളേരൊക്കെ നടക്കുന്നു.
ഞാൻ
ഭയങ്കര മിറക്കിള സംഭവിച്ചിട്ടിരിക്കണ ഇവിടെ. അപ്പൊ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്, അതിനുപരി സന്തോഷമുണ്ട്. നമ്മളത് ഡോക്ടർ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യം സങ്കടപ്പെടും, പിന്നീട് അവരൊക്കെ നടന്നു വന്ന് നല്ല അടിപൊളിയായെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സന്തോഷം. അപ്പൊ നല്ല ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റും ഇവിടെ വെച്ച്. ഇതുപോലത്തെ അടിപൊളി വെച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നുമെങ്കിലും ഇവരുടെ കൂടെ ഇടപഴകി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ ഇണങ്ങാൻ ഭയങ്കര പാടാണ് ഇവര്, അല്ലേ? പിന്നെന്താ പറയാ,
അതെ, ഇണങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ വിടില്ല, അത്രയ്ക്ക്.
പിന്നെ എന്ത് ഇവിടെ വന്നിട്ട് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാ?
നല്ല ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ണിന്റെ കാലൊക്കെ നല്ലോണം മെലിഞ്ഞിട്ടാണ്. ഈ കാലൊക്കെ ഇല്ലേ, നല്ലോണം മെലിഞ്ഞ് എല്ലൊക്കെ തള്ളി, സംസാരിക്കില്ല, ഇങ്ങനെ നേരെ നോക്കില്ല.
എത്ര നാളായി ഇവിടെ കാണിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മൾ ഒരു വർഷത്തിന് മേലായി.
ഒരു വർഷത്തിന് ഭയങ്കര മാറ്റമുണ്ടല്ലേ?
ആ ആ ഭയങ്കര മാറ്റമാണ്. ഇപ്പൊ ആളെ തിരിച്ചറിയും, സംസാരിക്കും. പണ്ടൊക്കെയാണ് ഇങ്ങനെ ആരെങ്കിലും ഒന്ന് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അവള് കരയും. ഇപ്പൊ ആ ഒരു പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ പ്രശ്നം ശല്യമില്ലേ ഇപ്പൊ?
ആ ഇല്ല ഇല്ല, ശല്യല്ല.
അല്ല, ശല്യമില്ലെന്ന് പറയുമ്പോ നമുക്കെപ്പോഴും നേരത്തെ എന്ന് പറയുമ്പോ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ
ആ ഇപ്പൊ അങ്ങനെയല്ല, ആര് വന്നാലും അവരെന്താണ് അതിനനുസരിച്ച് അവള് പെരുമാറും, സംസാരിക്കും.
സൈലന്റ് ആയിട്ടുണ്ട്.
ആ
ചില പിള്ളേര് ഭയങ്കര വികൃതി ആയിക്കോളൂ, അതാണ് ശല്യം എന്ന് ഉദ്ദേശിച്ചത്.
ആ ആ വികൃതി അങ്ങനെയൊന്നുമില്ല. അവൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത തോന്നിയാൽ മാത്രം അങ്ങനെ നമ്മളെ, അതും അറിയണവരെ മാത്രമേ ഉപദ്രവിക്കുള്ളൂ, തല്ലുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യില്ല.
പിന്നെ എന്താണ് ഈ ഇപ്പൊ TV പരിപാടി കാണിക്കാറുണ്ടോ കൊച്ചിനെ?
ആ സ്റ്റാർ മാജിക് മുളക് ആ നിങ്ങളുടെയൊക്കെ കാണാറുണ്ട്.
ഞങ്ങളുടെ പരിപാടി ഇല്ല, ലക്ഷ്മി ചേച്ചി ഭയങ്കര ആ
ലക്ഷ്മി ചേച്ചി ഞങ്ങൾ ഒരിക്കൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചി കണ്ടോന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ എവിടെയാ വീട്, എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ
ലക്ഷ്മി ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ വീട്ടിലൊക്കെ പോകാറുണ്ട്.
ആ
ഒരുപാട് ചെറിയ ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ, കുട്ടികൾക്ക് ലക്ഷ്മിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഞാൻ കാണാറുണ്ട്. ഉം, ഉം.
ലക്ഷ്മിക്ക് ഇത് കാണാൻ നേരത്ത് എത്ര ദൂരമാണെങ്കിലും പുള്ളിക്കാരൻ്റെ വണ്ടി ഓടിച്ച് തന്നെ ഒരുപാട് കണ്ണൂരൊക്കെ പോയിട്ടുണ്ട്, കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്തൊക്കെ ഇങ്ങനെയുള്ള കുട്ടികളെ കാണാൻ വേണ്ടി.
ആ അതെ. ആ ആ.
തീർച്ചയായിട്ടും ലക്ഷ്മിയുടെ അടുത്ത് ഞാൻ പറയാം.
തീർച്ചയായിട്ടും. ആ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ലക്ഷ്മി, അതേപോലെ ടീം, പിന്നെ
ഉം, ഉം,
കേശു.
കേശു.
ഉം, കേശു,
കേശുവിന്റെ ഉപ്പുമുളകിലെ കേശു ഉണ്ടല്ലോ.
അനു.
ആ അനു, അതിലൊക്കെ അനുവിന്റെ ആ മുളക് കടിയൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കും.
അനു. ആ കുട്ടികൾക്കും ഭയങ്കരമായിട്ട് പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് ഞങ്ങൾ പ്രോഗ്രാം കൂടുതൽ ആസ്വദിക്കുന്നത്.
ആ ആ കുട്ടികളും വലിയ ആളുകളും.
അല്ല, കുട്ടിയാകുമ്പോഴും പ്രായമുള്ള ആൾക്കാരാകുമ്പോഴും രണ്ടുപേരും കുട്ടികളുടെ സ്വഭാവമാണ്.
അതെ.
രണ്ടുപേർക്കും കുട്ടികളുടെ സ്വഭാവം. അപ്പൊ കൂടുതൽ ആസ്വദിക്കണ അവരാണ്. പിന്നെ എന്താണ് വിശേഷം?
പറഞ്ഞു കൊടുക്ക്, വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഉം?
ടീമിന്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കൊച്ചിയിലാണ്.
കൊച്ചിയില്.
ഞാൻ തോപ്പുംപടിക്കാരനാണ്.
ആ
ഞാൻ സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴാണ് ഫാമിലീസൊക്കെ അറിയാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ഞാൻ ഒരുപാട് സിനിമ, അമ്മച്ചി വീട്ടിൽ അമ്മച്ചി ഞാനും കൂടി കുക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ.
അമ്മ എന്ത് ചെയ്യണു? സുഖമല്ലേ? കാണാറുണ്ട്, യൂട്യൂബിൽ കാണാറുണ്ട്.
ആ അപ്പോൾ അങ്ങനെ സ്റ്റാർ മാജിക് തന്നെ മുമ്പ് ഒരു ഫിലിം ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്ത് വിജയുടെ കൂടെയൊക്കെ ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
ആ വിജയിനോട് അഭിനയിച്ച ആളുടെ അടുത്ത് പാപ്പി ഇരിക്കണോ?
തെരി എന്ന് പറഞ്ഞ സിനിമ.
ആ
വിജയ് സാർ ഭയങ്കര ഹമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്.
ആ
ഇതുപോലെ തന്നെ ഒരുപാട് കുട്ടികളെയൊക്കെ നോക്കുന്ന, ഒരുപാട് അതിനുവേണ്ടി സമയം ചെലവഴിക്കുകയും ഫാൻസ് അസോസിയേഷൻ ആണെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഭയങ്കര സിമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. ഞാനൊരു 10-20 ദിവസം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ
വളരെ സന്തോഷം. വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റി. പിന്നെ നിങ്ങളെയും പരിചയപ്പെടാൻ പറ്റി.
ഞങ്ങള് പറയാ പാലക്കാടാണ് ഞങ്ങളുടെ വീട്.
ഉം ഉം.
ഒരു ഓലപ്പെരയിലിരുന്ന ആളുകളാണ് ഞങ്ങള്.
ഉം ഉം.
ആ ഞങ്ങള്
ഞാനും ഓലപ്പുരയിലാണെന്ന്. ഞാൻ 10ാം ക്ലാസ് 8ാം ക്ലാസ് വരെ ഓലപ്പുരയായിരുന്നു.
ആ മഴ വന്നു പറഞ്ഞാൽ ഞങ്ങൾ ആ രാത്രിയൊക്കെ മാറി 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 ഇരിക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷം വരയ്ക്കും.
ഉം ഉം.
അത് കഴിഞ്ഞ് നമ്മുടെ ചാനൽ സാറ് കണ്ട് ഒരു പ്രാവശ്യം എന്താ സാറിൻ്റെ അടുത്ത് വന്നു.
ഉം ഉം.
അപ്പോയിൻമെൻറ്റ് ഒരു 6 മാസമൊക്കെ ട്രൈ ചെയ്തിട്ടാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. പിന്നെ സാറിൻ്റെ അടുത്ത് വന്നു, ഞങ്ങൾ പോയി.
ഉം ഉം.
അപ്പം നമുക്ക് സാറ് നമ്മളുമായിട്ടൊരു പരിചയമില്ല. പിന്നെ യൂട്യൂബിൽ ഉണ്ണി ഒരു ഓലപ്പെരയിലിരുന്നിട്ട് ഇങ്ങനെ Pappy vlogs.
എന്താണ് യൂട്യൂബ് ചാനലിന്റെ പേര്? Pappy vlogs. നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവരും കാണണം. ഓലപ്പുരയുടെ കാര്യം പറഞ്ഞപ്പോഴാണെന്ന് മണിച്ചേട്ടനും ചാലക്കുടിയിലാണ് ഇരിക്കുന്നത്. മണിച്ചേട്ടനും അതുപോലെ ഓലപ്പുരയെന്ന് ജനിച്ചു, ഞാനും ഓലപ്പുരയെന്ന്. ഇപ്പം ഞങ്ങളൊക്കെ ചോറ് തിന്നണ പാത്രമുണ്ട്. എല്ലാവർക്കും അവരവർക്ക് ഓരോ പാത്രങ്ങളുണ്ട്. ചളങ്ങിയ പാത്രമായിരിക്കും.
ആ ആ
ഈ വേനൽക്കാലത്ത് കുഴപ്പമില്ല, മഴക്കാലം വരുമ്പോൾ പാത്രമാണ് നമ്മളെ നനയാതെ സൂക്ഷിക്കുന്നത്. അവർ ഈ ഓലയുടെ നമ്മ ഓല മാറ്റാൻ നമുക്ക് മെടയാണ്ട് പൈസ ഉണ്ടാവില്ല.
ആ
ഈ മഴ കൂടുതൽ വരുമ്പോൾ ഇങ്ങനെ വന്ന് പെയ്യുമ്പോൾ അമ്മച്ചിയാണ് ആ സമയത്ത് ഇങ്ങനെ പാത്രങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ, അമ്മച്ചിക്കറിയാം എവിടെയൊക്കെ മഴ പെയ്യും.
എവിടെ മഴ പെയ്താ ഒറ്റെന്നുള്ളത്.
അപ്പോൾ ഓരോ പാത്രങ്ങൾ, ഞങ്ങൾ 4 മക്കള് 4 പാത്രം അവിടെ ഇവിടെയൊക്കെ വെക്കും.
അപ്പൊ ചോറിനാൻ
ചോറിനായിട്ട് വെള്ളം നിറയും അതില്. ഒരു സൗണ്ട് ഉണ്ട്, അപ്പോഴും മ്യൂസിക് ടങ് ടങ് ടങ്, മഴത്തുള്ളികൾ വീണതിന്റെ ഒരു ഈണം.
ടിങ് ടിങ്. അതെ.
അത് ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
ആ, ഇത് തള്ളക്കോഴി കുഞ്ഞുങ്ങളെ പരുന്ത് വരുമ്പോ എല്ലാം കൂടി ഇങ്ങനെ പിടിച്ചില്ല, അതുപോലെയാണ് മഴ വന്നു കഴിഞ്ഞാൽ അമ്മച്ചി എല്ലാവരും കൂടി ഒരു ഞങ്ങൾക്ക് ചെറിയൊരു കട്ടിലുണ്ടായിരുന്നു, അവിടെ എല്ലാവരും കൂടി പിടിച്ച് ആ ഇത് ഇത് ഇടിമിന്നലൊക്കെ വരുമ്പോൾ എല്ലാവർക്കും പേടിയാ.
അതെ, അതൊക്കെ ശരിയായ കാര്യം. കേറ്റി. ഓ, പിടിച്ചിരുത്തിയിട്ട് മഴ നനയാത്ത പാകത്തിന്. ആ,
ചെറിയ വീടാകുമ്പോ ഭയങ്കര ഭയങ്കര സൗണ്ട് ആയിരിക്കും.
ഓലപ്പെരയാകുമ്പോ നല്ല സൗണ്ട് കറക്റ്റ് ആയിട്ട് വരും.
വേനൽക്കാലത്തൊക്കെ നല്ല അടിപൊളി ഓലപ്പുരയിൽ താമസിക്കാൻ.
ആ,
മഴക്കാലം വരുമ്പോഴാണ് ഇഴജന്തുക്കൾ വരെ വന്നു പോകും.
ഞങ്ങളുടെ അവിടെ പാമ്പ്, എലി, പഴുതാര അതൊക്കെ സ്ഥിരമായിട്ട് വരുന്നതായിരുന്നു.
അതെ അതെ.
അങ്ങനെയാണ് ഞങ്ങൾ സാറ് അങ്ങനെ ഉണ്ണിനെ കണ്ടപ്പോൾ വിളിച്ചിട്ട് ട്രീറ്റ്മെന്റ്, വീട് എല്ലാം സാറ് തന്നെയാണ് ചെയ്തു തരുന്നത്.
ആ അടിപൊളി അടിപൊളി.
ഇപ്പോഴും സാറിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ കഴിഞ്ഞു പോണത്. ആ യൂട്യൂബിൽ
അത് തന്നെ ഞാൻ പറഞ്ഞു വന്നത്, പുള്ളിക്കാരൻ ഒരു സേവനമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഉപേക്ഷിച്ച ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ ഇനി നടക്കൂലെന്ന് പറയുള്ളൂ.
സത്യമാണ്. ഞാൻ 10 വർഷത്തോളം കൊണ്ട് നടന്നതാണ്.
ഇത് ഇങ്ങനെ ആ ആ ആ
പക്ഷെ ഒരു മാറ്റവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന പിന്നെയാണ് ഇത്രയെങ്കിലും മാറ്റം വന്ന്.
അത് അത് തന്നെയാണ് വെച്ചിട്ട് പുള്ളിക്കാരന് ഒരു കൈപുണ്യം, പിന്നെ ഒരു വിശ്വാസം വേണം നമ്മുടെ വരുന്ന ആൾക്കാർക്ക്.
സത്യം.
പെട്ടെന്ന് മാറേണ്ട കാര്യങ്ങളല്ലല്ലോ ഇത്, ദിവസങ്ങൾ കൊണ്ടേ മാറുള്ളൂ.
അല്ല.
അപ്പൊ എല്ലാവരും ഇപ്പൊ 2 വർഷമായിട്ട് ഡോക്ടർ പറയുകയാണ് 80% ആൾക്കാർ ഇവിടുന്ന് ഹാപ്പി ആയിട്ടാണ് പോണതെന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയ കാര്യം അല്ലേ?
അതെ.
കട്ടൻ ചായ കുടിച്ചാലോ നമുക്ക്?
ആ, കട്ടൻ ചായ കിട്ടിയാ കുടിക്കും.
ഏ ഞാൻ തരുന്ന കട്ടൻ ചായ കുടിക്കാൻ പറ്റൂല, കേൾക്കാനേ പറ്റുള്ളൂ.
ആ.
വാടാ.
ആ, പാട്ട് പാട്.
കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, കൊച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, പാപ്പിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ, കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ, കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, അച്ചാമ്മക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ, കട്ടൻ ചായ നമ്മുടെ കട്ടൻ ചായ, പാപ്പിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. മതിയില്ലേ?
ഇഷ്ടായ പാപ്പി? പാട്ട് ഇഷ്ടായ? ആ,
കൊച്ചിരുന്ന് ഓടാൻ പോണു.
ഇനി എന്ത് പാട്ടാ വേണ്ടത്?
എന്തോട്ട് വന്നു?
ഏ? ഇനി എന്തെങ്കിലും പറയേ. എന്ത്? ആ, ഇനി എന്ത് പാട്ടാ വേണ്ടത്?
എന്ത് പാട്ട് വേണം? എന്ത് പാട്ട് വേണം?
ഏ?
ടീമേ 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 ടീമേ.
ഇങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്ന ശേഷം പിന്നെ നമ്മുടെ ടീമും പാപ്പിൻ്റെ വിശേഷങ്ങൾ നേരിട്ട് ചോദിച്ചറിയാണ് കേട്ടോ. അപ്പോൾ അവൾ അതിനൊക്കെ മറുപടി പറയണ്ട. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്. ആദ്യമൊക്കെ ആണെങ്കിലേ ഇങ്ങനെ അടുത്ത് പോലും ഇരിക്കില്ല, അവൾ കരയായിരുന്നു.
പേരെന്താ?
ഉം?
നീ കണ്ടിട്ടുണ്ടോ ഈ മാമനെ? കണ്ടിട്ടുണ്ടോ? മാമ വിളിക്കണതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
കണ്ടിട്ടുണ്ടോ? പാപ്പി കണ്ടിട്ടുണ്ടോ? ഏ, കണ്ടിട്ടുണ്ടോ? നന്നായി നോക്ക്. ആ, കണ്ടിട്ടുണ്ട്.
ഉം.
ഇഷ്ടായോ?
ഇഷ്ടമായോ?
ഏ?
ലക്ഷ്മി ചേച്ചിനെ കണ്ടിട്ടുണ്ടോ?
ലക്ഷ്മി ചേച്ചി ഇല്ലേ? വലിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വരില്ലേ? TV കാണില്ലേ? പഠിക്ക്.
പെരുന്നാൾ കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, പാപ്പിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
പാപ്പി. ആ ആ ആ പാപ്പി ക്ലാപ്പടിക്ക്.
ഉം?
ആ, പാട്ട് പാടുവോ ചോദിക്ക്.
എന്താണ്?
ഇനി ഒരു പാട്ട് പാടുവോ ചോദിക്കേ. ചോദിക്കടാ. ഏ?
ഞങ്ങളുടെ പരിപാടി കാണാറുണ്ടോ?
ആ, പറയ്.
സ്റ്റാർ മാജിക് കാണാറുണ്ടോ? ലക്ഷ്മി ചേച്ചിനെ കാണാറുണ്ടോ? ഉം?
സംസാരിക്കേ. നീ കാണാൻ
ആദ്യമായിട്ട് കാണണല്ലോ, അതുകൊണ്ടുള്ള ഒരു പേടിയുണ്ട്.
ആ ടിവിയിൽ മാത്രല്ലേ കണ്ടിട്ട്.
കുറച്ചേരം സംസാരിച്ചോളൂ.
ആ,
ആ, ടിവിയിൽ കാണുക മാത്രല്ലേ ഉള്ളൂ.
അതെ അതെ.
എന്തായാലും ടീമിനെ കണ്ടുമുട്ടിയതിൽ ഒരുപാട് സന്തോഷം. നമ്മളിവിടെ വന്നപ്പോൾ കണ്ടുമുട്ടി ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെച്ചു.
അപ്പൊ ഇനി ഞാൻ കാണാൻ നേരത്ത് നമ്മുടെ പാപ്പി അടിപൊളിയായിട്ട് നടക്കാനും എല്ലാവരോടും സംസാരിക്കാനൊക്കെ പറ്റട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അത് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രത്യേക ഒരു സിദ്ധിയുള്ള ഒരാളുടെ അടുത്താണ് എത്തിയേക്കണത്. തീർച്ചയായിട്ടും നമ്മളൊക്കെ നടക്കുന്ന പോലെ സംസാരിക്കുന്ന പോലെ നമ്മുടെ പാപ്പി.
നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെയുള്ള അമ്മമാർക്ക് ഒരു പ്രതീക്ഷ കിട്ടിയത് ഇവിടെ വന്നിട്ടാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതെന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം.
ഓക്കെ, അടിപൊളി. അപ്പോൾ pappy vlogs എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ടീമിൻ്റെ ചാനലാണ്. ഓക്കെ.
അങ്ങനെ പാപ്പിക്കുട്ടിക്ക് കുറച്ച് നല്ല നല്ല പാട്ടുകളൊക്കെ പാടിക്കൊടുത്ത് അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മുടെ ഇതാ അനൂപ് സാറിനും കൂടി കണ്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് വരാണ് കേട്ടോ.